ഇതാ ഈ കാണുന്ന സാധനം കണ്ടില്ലേ, പഴയ ഇരുപത് മോഡൽ പൈസന്റെ ആകൃതിയിലുള്ള ഒരു ഓലയാണിത്. ഇത് ഇങ്ങനെ ആക്കി എടുക്കുന്നതാണ്, കൈതോല വെട്ടിയിട്ട് ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടൊരു പായ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഏകദേശം ഒരു പത്ത് ദിവസം നമ്മൾ വെയിലത്തിട്ട് ആ ഓലനെ ഉണക്കി ഇതാ ഇതേപോലെ ആക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം അതിനെ ഒരു ദിവസം നനച്ച് വെക്കണം. നനച്ച് വെക്കുന്നത് എന്തിനു വെച്ചാൽ ഓല പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം അതിനെയൊക്കെ നനച്ച് പായക്കിട്ട് മൂടി അതിനെ കവർ ചെയ്ത് വെക്കുകയാണ്. വെള്ളം അതിന് പോകാതിരിക്കാൻ വേണ്ടി, ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അതിന് പിറ്റേ ദിവസം അതിനെ എടുത്തിട്ട് നമ്മൾ പായ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഓലയൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ കെട്ടൊക്കെ മുഴുവനും അഴിച്ചിട്ട് അതിനെ റൗണ്ടാക്കി എടുക്കണം. ഒരു റൗണ്ടാക്കി ഇതാ ഇതേപോലെ റൗണ്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ആ ഓല മൊത്തം റൗണ്ട് റൗണ്ട് റൗണ്ടാക്കി എടുക്കണം. നെയ്യാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ റൗണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഏകദേശം റൗണ്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞു. ഇനി അതിനുശേഷം അതിനൊക്കെ രണ്ട് പൊളിയാക്കി എടുക്കണം. ആ ഓല സെപ്പറേറ്റ് ചെയ്തിട്ട് എല്ലാത്തിനും രണ്ട് പൊളിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ പായ് നെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതാ ഇതേപോലെ ഓരോ ഓല എടുത്തിട്ട് ഇതെങ്ങനെയാണ് സ്റ്റാർട്ടിങ്, അത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല, നമ്മൾ കുറേ കണ്ടു കഴിഞ്ഞാലാണ് അത് എന്താണെന്ന് സംഭവം പിടികിട്ടുള്ളൂ. അങ്ങനെ ഓരോ ഓല എടുത്ത് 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 നെയ്ത് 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 അത് ഇതാ ഇതേപോലെ ആവും. കാണുമ്പോൾ തന്നെ നമുക്ക് തലവേദന എടുക്കും. കാരണം എത്രങ്ങാനും ഓലയാണ് അതിൽ പണ്ടാറടങ്ങാൻ വേണ്ടി കണ്ടില്ല. ഇതൊക്കെ ഒരു കൂട്ടി നമ്മുടെ ഒരു പായ ഉണ്ടാക്കി വരാൻ നല്ല പാടാണ് കേട്ടോ. അപ്പോൾ ആ ചൂട് കൂടുതലുള്ളത് കാരണം അത് ഓല പൊട്ടാൻ തുടങ്ങുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാൻ കേട്ടോ. പാല പാലക്കാട് ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അങ്ങനെ രാത്രിയും പകലും ഒക്കെ ഇരുന്ന് നെയ്ത് രണ്ട് ദിവസം മെനക്കെട്ടിരുന്നിട്ട് നമ്മൾ ആ പായ് ഏകദേശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു മൂലയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പായ് റെഡി ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ പായ് ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പായ്. ഇത് ഞാൻ നിങ്ങൾക്ക് നൂർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നല്ലൊരു വീഡിയോ കാണാം. ബൈ.